ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് കേരളപ്പിറവി ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരളപ്പിറവി ദിനത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും
ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ഞാനും സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും.
ലഹരിമുക്ത നവകേരളം
ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ലഹരിവിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ശേഷം തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിലെത്തിയ കേഡറ്റുകൾക്ക് സബ് ഇൻസ്പെക്ടർ സോമരാജൻ നായർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ലഹരിമുക്ത നവകേരളം പോസ്റ്ററുകൾ പ്രദർശിപ്പിച്ച് മംഗലം ജംഗ്ഷൻ മുതൽ തൃക്കുന്നപ്പുഴ ടൗൺ വഴി പതിയാങ്കര ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. Students police community police officer Habeeb Rahman, S C P O Vijitha, police trainer Vineetha എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. C D net news, Arattupuzha.